നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ എക്സാലോജിക്കിനെതിരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണം തുടരുമ്പോൾ അതിൽ നിർണായകമായത് PC ജോർജിന്റെ മകൻ ഷോൺ ജോർജിന്റെ ഇടപെടലാണ്. PC ജോർജിനെ കള്ളക്കേസിൽ അറസ്റ്റ് ചെയ്യാനുള്ള പോലീസ് നടപടികൾ തുടർന്നാണ് നിയമ പോരാട്ടത്തിന് ഷോൺ ജോർജ് ഇറങ്ങിയത്. PCയുടെ ഭാര്യയുടെ വിശ്വാസപരമായ പ്രതികരണങ്ങളും അന്ന് ചർച്ചയുണ്ടായിരുന്നു. എന്റെ കൊന്തയ്ക്ക് ശക്തി ഉണ്ടെങ്കിൽ അവർ അനുഭവിക്കുമെന്നായിരുന്നു PCയുടെ ഭാര്യ പറഞ്ഞത്. പെസഹ വ്യാഴത്തിന്റെ തലേന്നാൾ വീണയ്ക്കെതിരെ ED അന്വേഷണവും തുടങ്ങി. എന്റെ ഈ കൊന്ത ഉണ്ടെങ്കിൽ ഒരാഴ്ചയ്ക്കകം അയാൾ അനുഭവിക്കും, PC ജോർജിന്റെ ഭാര്യ ഉഷ അന്ന് കുറച്ചുകാലം മുൻപ് പറഞ്ഞതായിരുന്നു. PC arrest ചെയ്തപ്പോൾ ഉച്ചരിച്ച ശാപവാക്കുകൾ മുഖ്യമന്ത്രിയെ ലാക്കാക്കി മാറിയിരിക്കുകയാണ്. പിന്നാലെ സജി ചെറിയാൻ തികച്ചും അപ്രതീക്ഷിതമായി ഭരണഘടനാ പരാമർശ വിവാദത്തിൽപ്പെട്ട് മന്ത്രിസ്ഥാനം ഒഴിഞ്ഞു. സജി ചെറിയാൻ വീണ്ടും മന്ത്രിയായി എന്നതും വസ്തുതയാണ്. പക്ഷേ PC ജോർജിന്റെ കുടുംബവും വെറുതെ ഇരുന്നില്ല. പീഡനക്കേസിൽ PCയെ കുടുക്കാൻ ശ്രമിച്ചവർക്കെതിരെ പോരാട്ടത്തിന് മകൻ ഷോൺ ജോർജ് നേരിട്ടിറങ്ങി. ഇതിന്റെ ആകെ തുകയാണ് എക്സാലോജിക്കിനെതിരായ നീക്കങ്ങൾ. 3 മാസത്തിനിടെ നാലാമത്തെ അന്വേഷണമാണ് എക്സാലോജിക് CMRL സാമ്പത്തിക ഇടപാടിൽ കേന്ദ്രം പ്രഖ്യാപിക്കുന്നത്. ഷോൺ ജോർജ് നൽകിയ പരാതിയിൽ ആദ്യം നടപടിയെടുക്കാതിരുന്ന കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം പരാതിക്കാരൻ കോടതിയെ സമീപിച്ചതോടെയാണ് അന്വേഷണത്തിന് നീക്കം തുടങ്ങിയത്. കൃത്യമായ നിയമ പോരാട്ടമാണ് ഷോൺ ജോർജ് നടത്തിയത്. അതുകൊണ്ട് തന്നെ ഏജൻസികളെ സ്വാധീനിച്ച കേസ് അട്ടിമറിക്കുക അസാധ്യമായി. കേന്ദ്ര ഉത്തരവ് പ്രകാരം നടന്ന 3 അന്വേഷണത്തിലും കള്ളപ്പണ ഇടപാട് തെളിഞ്ഞു. സേവന കരാറിന്റെ മറവിൽ കൊച്ചിൻ മിനറൽസ് ആൻഡ് റൂട്ടൈൽ ലിമിറ്റഡുമായി എക്സാലോജിക് കമ്പനി നടത്തിയ സംശയാസ്പദമായ പണമിടപാട് കള്ളപ്പണം വെളുപ്പിക്കലിന്റെ പരിധിയിൽ വരുന്നതിനാൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷിക്കണം. എന്നാൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെയും ശുപാർശയുണ്ട്. ഇതാണ് ED അംഗീകരിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രിക്ക് നിയന്ത്രണ അധികാരമുള്ള KSIDC ഓഹരി പങ്കാളിയായ CMRL മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയുമായി സാമ്പത്തിക ഇടപാട് നടത്തിയെന്നാണ് ROCയുടെ കണ്ടെത്തൽ.